അങ്ങനെ രമാദേവി നിർബന്ധം പിടിക്കുകയെ. അപ്പൊ നമ്മുടെ തിരുമേനിയാണെങ്കിൽ മഷി നോട്ടം, മറ്റേ വെറ്റിലയിൽ മഷി തേച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് എന്തൊക്കെയോ നാമങ്ങളും എന്തൊക്കെയോ മന്ത്രമൊക്കെ ചൊല്ലിയിട്ട് അത് നോക്കുകയാണ്. അപ്പൊ എന്നിട്ട് രമാദേവിയോട് പറയണം, അത് രമാദേവിയുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്ന് പറയേ. അപ്പൊ രമാദേവിക്ക് സന്തോഷമാവും. അപ്പൊ രമാദേവി പറയും, അത് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ തിരുമേനിക്ക് പറ്റില്ലേന്ന് ചോദിക്കും. അപ്പൊ പറയും, എനിക്ക് പറ്റും, പക്ഷെ ഞാൻ പറഞ്ഞത് എനിക്ക് ആപത്താണെന്ന് പറയും. അപ്പൊ അതിനെന്താ പ്രതിവിധി എന്നൊക്കെ ചോദിക്കുക. പ്രതിവിധിയുണ്ട്, ദുർഗാദേവിയെ പ്രാർത്ഥിക്കണം. എന്നിട്ടൊരു അമ്പലത്തിന്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്കുക, ഏതോ ഒരു സ്ഥലമൊക്കെ പറയുന്നുണ്ട്. അവിടെ ഒരു ദുർഗാദേവി ക്ഷേത്രമുണ്ട്, അവിടെ പോയി പൂജകളൊക്കെ ചെയ്യണം, ഞാനതെല്ലാം എഴുതി തരാമെന്ന് തിരുമേനി പറയുകയാണ്. അപ്പൊ ആ സന്തോഷത്തില് മണിമാല വന്നാൽ എല്ലാം പൂർത്തിയാവുമെന്നാണ് രമാദേവിയുടെ വിശ്വാസം. അപ്പൊ അതിനു വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ രമാദേവി പറയുന്നു, പോയി പൂജകളൊക്കെ ചെയ്തോളാന്ന് പറയുന്നു. അങ്ങനെ തിരിച്ച് രമാദേവി രമാനിലയത്തിൽ എത്തുമ്പോഴത്തേന് അവിടെ മഹി മുത്തശ്ശിയുടെ മടിയിൽ കിടക്കുന്ന ജയറാം അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴാണ് രമാദേവി കയറി വരുന്നത്. രമാദേവി കയറി വരുന്ന കണ്ടോ ഉടനെ നമ്മുടെ മഹി എഴുന്നേൽക്കുകയെ. അപ്പൊ രമാദേവി ജയറാമിനോട് പറയും, ജയറാമേട്ടാ, ഇങ്ങനെ ഒരു സ്ഥലത്തൊരു അമ്പലമുണ്ട്, അവിടെ എല്ലാരും പോയി പൂജയിൽ പങ്കെടുക്കണം, അത് നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യമാണെന്ന് പറയും. അതിനെല്ലാരും റെഡിയാണ്, രണ്ട് വണ്ടി ഇവിടുന്ന് പോകണം, നമ്മുടെ ജോലി. അപ്പൊ മഹി ചോദിക്കും, ആരൊക്കെയെന്ന് ചോദിക്കും. അത് നമ്മുടെ കുടുംബത്തിലുള്ളവർ, പുറത്ത് ജോലിക്കാരും എല്ലാവരും വേണമെന്ന് പറയും. അപ്പൊ മുത്തശ്ശി പറയും, ഞാൻ ഇത്രയും ദൂരം വരുന്നില്ല, എനിക്ക് ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. അപ്പൊ പറയാ, എന്നാ പിന്നെ മുത്തശ്ശി വരണ്ട, എന്നാ പിന്നെ ആ ചിന്നൂനെയും കൊണ്ടുപോകണ്ട, മുത്തശ്ശി കൂട്ടായിട്ട് ഇവിടെ നിൽക്കട്ടെ എന്ന് പറയും. അപ്പൊ മുത്തശ്ശി പറയും, എന്തിന്, അവളെയും കൂടെ കൊണ്ടക്കോളാൻ പറയും. അല്ല, വണ്ടിയിൽ സ്ഥലമില്ല അതാണെന്ന് പറയുവേ. അങ്ങനെ ചന്ദ്രലേഖയോട് പറയും, പണിക്കാരോടൊക്കെ പറയണം, നാളെ റെഡി ആയിരിക്കാൻ പറയണമെന്ന് പറയുക. ചന്ദ്രലേഖനെ ആ കാര്യങ്ങൾ ഏൽപ്പിക്കുകയാണ്. അപ്പൊ മഹിക്ക് വിഷമാകുന്നുണ്ട്, കാരണം ചിന്നുവിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ ഓർത്ത് മഹി വിഷമിക്കുകയാണ്. അങ്ങനെ ചന്ദ്രലേഖ എന്ന് പണിക്കാരോടൊക്കെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. അപ്പൊ പണിക്കാർ പറയുന്നു, ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, വീട്ടിൽ ആരുമില്ല. അതുപോലെ ഒരാൾ പറയുന്നു, എന്റെ ഭാര്യ ഇങ്ങനെ ഗർഭിണിയായിട്ടിരിക്കുക, എട്ട് മാസമായി, ഞാൻ കൂടെ വേണം, ഇനിയിപ്പോ എന്താ ചെയ്യുക? അപ്പൊ ചന്ദ്രലേഖ പറയാ, അയ്യോ മേഡം തീരുമാനിച്ച കാര്യമാണ്, നിങ്ങൾക്കറിയാലോ, അതുകൊണ്ട് ആര് പോയി പറയും എന്ന് പറയും. അപ്പോഴാണ് മഹി വരുന്നത്. അപ്പൊ ഇവര് പറയും, മഹി സാറ് വരുന്നുണ്ടല്ലോ, മഹി സാറ് പറഞ്ഞാൽ രമാദേവി രമാ മേഡം കേൾക്കുമെന്ന് ഇവര് പറയുകയാണ്. അപ്പൊ ആദ്യം മഹി പറയും, അയ്യോ അത് പറ്റില്ല. പിന്നീടാണ് ഈ ചിന്നുവിന്റെ കാര്യം ഓർക്കുന്നത്. അപ്പൊ അവരോട് പറയുന്നത്, പിന്നെ നിങ്ങൾ വരണ്ടാന്ന് പറയും. അപ്പൊ അവര് പറയില്ല, ഞങ്ങൾ വന്നോളാം ആ എന്ന് പറയാം. അങ്ങനെ നിങ്ങൾ തീരുമാനം മാറ്റില്ലേ, രണ്ട് തീരുമാനം എടുക്കല്ലേ എന്ന് പറയും. അങ്ങനെ അവരോട് പറയും, നിങ്ങൾ ഇന്നാ വരണ്ടതേ, നിങ്ങളുടെ ആ കാര്യങ്ങൾ ഞാൻ പറഞ്ഞോളാം അമ്മയുടെ അടുത്തെന്ന് പറയേ.
അങ്ങനെ അവരിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ്. അപ്പൊ ചന്ദ്രലേഖ അതിന്നിട്ട് അവരെ പറഞ്ഞുവിടുക. അതുകൊണ്ട് ചന്ദ്രലേഖയോട് ചോദിക്കും, നീ എന്താ അങ്ങനെ പറഞ്ഞേ എന്ന് ചോദിക്കുക. അപ്പൊ പറയാ, അതെ ചിന്നുവിനെ കൊണ്ടുപോണ്ടേ അതുകൊണ്ടാണെന്ന് പറയും. അപ്പൊ ഇത് ആര് പറയും, ഞാൻ അച്ഛനെ കൊണ്ട് പറയിപ്പിക്കുക, എന്താ അച്ഛൻ കുപ്പിയിലെ ഭൂതമാണോ എന്ന് ചോദിക്കുക. ഞാൻ ചിലപ്പോ അച്ഛനെ കുപ്പിയിലെ ഭൂതമാക്കുന്ന് പറയും. അങ്ങനെ മഹി അങ്ങ് അകത്തേക്ക് പോവുകയെ. പിന്നീട് ചന്ദ്രലേഖ ഇങ്ങനെ അടുക്കളയിൽ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മഹി റോബർട്ടിന്റെ അടുത്ത് ചെന്നിട്ട് ചിന്നുവിന്റെ ചിന്നുവോട് ഇഷ്ടമുള്ള കാര്യം പറയാൻ വേണ്ടി എങ്ങനെയൊക്കെ പറയണം എന്നൊക്കെ ചോദിക്കുക. റോബോട്ടൊന്നും പറഞ്ഞൊന്നും കൊടുക്കത്തില്ലേ. അപ്പൊ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുക. അവസാനം റോബോട്ട് പറയും ഓൾ the best എന്ന് പറഞ്ഞിട്ട് വിടുവേ. പിന്നീട് ചന്ദ്രലേഖയുടെ അടുത്ത് ഫോണും കൊണ്ട് ചെല്ലുന്ന ഇങ്ങനെ ഏതൊരു ഫ്രണ്ടിനെ വിളി. അപ്പൊ ചന്ദ്രലേഖ ചോദിക്കും എന്താന്ന് പറയും. അത് എന്റെ ഒരു ഫ്രണ്ടിന് ഒരു ഒരാളെ ഇഷ്ടമാണ്, പക്ഷെ ഇഷ്ടം പറയാൻ ഭയങ്കര പേടിയാണെന്ന് പറയും. അങ്ങനെ ചന്ദ്രലേഖ പറയും അതിനെന്താ പേടിക്കേണ്ട കാര്യം, ധൈര്യമായിട്ട് തന്നെ പറയണം, പക്ഷെ ആ കുട്ടി നോ പറഞ്ഞാൽ പിന്നെ അതിന്റെ പുറകെ പോകാൻ പാടില്ലെന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്രലേഖ ഒരു ഉറപ്പ് കൊടുക്കുകയാണ് പറയണം എന്നുള്ള കാര്യം. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഓക്കെ, ബൈ.